നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണാനില്ല. ഇത്തരമൊരു പരാതി ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നു. കേന്ദ്രമന്ത്രിയും തൃശൂരിൽ നിന്നുള്ള എംപിയുമായ സുരേഷ് ഗോപിയെ കാണാനില്ല എന്നതാണ് പരാതി. KSU ജില്ലാ അധ്യക്ഷൻ ഗോകുൽ ഗുരുവായൂരാണ് പോലീസിന് പരാതി നൽകിയത്. സംഗതി ഒരു രാഷ്ട്രീയ സ്റ്റണ്ടാണ്. എങ്കിലും ഈ പരാതിക്ക് പിന്നിൽ ഒട്ടേറെ ഘടകങ്ങളുണ്ട്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റിന് ശേഷമാണ് സുരേഷ് ഗോപിയെ കാണാതായിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ തിരോധാനത്തിന് പിന്നിൽ ആരാണ് എന്ന് കണ്ടുപിടിക്കണമെന്നും ഈ പരാതിയിൽ ആവശ്യപ്പെടുന്നു. തൃശൂർ പാർലമെന്റിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട എംപിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി എംപിയെ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കെതിരായ നടപടികൾക്ക് ശേഷം എവിടെയും കാണാനില്ല എന്ന സാഹചര്യമാണ്. സുരേഷ് ഗോപിയെ കാണാനില്ല എന്നിക്കഴിഞ്ഞ ദിവസം കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഇടതുപക്ഷ നേതാക്കൾ പലരും സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് ആവർത്തിക്കുന്നു. കന്യാസ്ത്രീകളുടെ വിഷയത്തിലടക്കം യാതൊരുവിധ പ്രതികരണവും നടത്തിയില്ല സുരേഷ് ഗോപി. ഇതിനിടയിൽ സുരേഷ് ഗോപിക്കെതിരെ പരോക്ഷ പരിഹാസവുമായി ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ മാർ യൂഹന്നോൻ മിലിത്യോസും രംഗത്തെത്തി. ദില്ലിയിലേക്ക് ഞങ്ങൾ ഒരു നടനെ അയച്ചു, എന്നാൽ ആ നടനെ ഇപ്പോൾ കാണാനില്ല. കണ്ടുകിട്ടുന്നവർ പോലീസിൽ അറിയിക്കണമെന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. ഞങ്ങൾ തൃശൂർകാർ തെരഞ്ഞെടുത്ത് ദില്ലിയിലേക്ക് അയച്ച ഒരു നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണമോ എന്ന ആശങ്ക. ഇതായിരുന്നു തൃശൂർ ഭദ്രാസനാധിപൻ മാർ യൂഹന്നാൻ മിലിത്യോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കേരളത്തിൽ ഉയർന്നു വരുന്ന ഈ പരിഹാസങ്ങളും ആക്ഷേപങ്ങളും കണ്ടില്ല എന്ന് സുരേഷ് ഗോപി നടിച്ചാൽ ഊതിവിട്ട ബലൂൺ പോലെയാകും അദ്ദേഹത്തിന്റെ അവസ്ഥ. ഇപ്പോഴിതാ സുരേഷ് ഗോപി ക്യാമ്പ് തിരിച്ചടിക്കുന്നു. ഞാൻ വെറുതെ ഇരിക്കുകയല്ല, മണിപ്പൂർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ പര്യടനം നടത്തുകയാണ്. എന്നാൽ സ്വന്തം വീട്ടിലെ കാര്യം നോക്കാതെ എന്തിന് മറ്റിടങ്ങളിൽ ഇങ്ങനെ പര്യടനം നടത്തുന്നു? തൃശ്ശൂരിലേക്ക് നിങ്ങൾ വന്നിട്ട് എത്ര ദിവസമായി എന്ന് തൃശ്ശൂർകാർ ചോദിക്കുന്നു. ഇന്ന് ഒട്ടനവധി ചാനലുകൾ ഈ വാർത്ത വലിയ പ്രാധാന്യത്തോടെയാണ് സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ചാനലിൽ വന്ന ജനങ്ങളുടെ പ്രതികരണം ശ്രദ്ധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. സുരേഷ് ഗോപിയിലുണ്ടായിരുന്ന അമിത പ്രതീക്ഷ ഇപ്പോൾ നഷ്ടപ്പെട്ടോ എന്നൊരു സംശയം. ഒറ്റയാൾ പോരാട്ടം സിനിമയ്ക്ക് നല്ലതാണ്. എന്നാൽ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഒരു നല്ല ടീം വർക്ക് വേണം. അവിടെയാണ് BJP പലപ്പോഴും പരാജയപ്പെടുന്നത്. എല്ലാ കാലഘട്ടങ്ങളിലും ഔദ്യോഗിക പക്ഷത്തെ ഒറ്റപ്പെടുത്തുന്ന ഒരു പ്രത്യേക ശൈലി കേരളത്തിൽ തുടരുന്നു. ഇപ്പോഴിതാ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രവർത്തനങ്ങളുമായി BJP സംസ്ഥാന നേതൃത്വം കുതിക്കുമ്പോൾ അതിനൊപ്പം നിൽക്കുന്നില്ല പഴയകാല കേരളത്തിലെ BJP നേതാക്കൾ. ഛത്തീസ്ഗഡ് വിഷയത്തിൽ കൃത്യമായ നിലപാടെടുത്തിരുന്നു രാജീവ് ചന്ദ്രശേഖർ. എന്നാൽ ഈ നിലപാടിനൊപ്പം ജോർജ് കുര്യനോ തൃശൂർ എംപിയും ഇപ്പോൾ കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയോ നിലകൊണ്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടുകളെ ചില നേതാക്കൾ കേരളത്തിൽ തള്ളിപ്പറഞ്ഞിരുന്നു.
എവിടെയാണ് ജനപിന്തുണ കൂടുതൽ എന്ന സംശയമായിരുന്നു സുരേഷ് ഗോപി അടക്കമുള്ളവർക്ക്. ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടുകളോട് യോജിച്ചു നിന്നാൽ ഭൂരിപക്ഷ സമുദായത്തിന്റെ സ്നേഹം കുറയുമോ എന്ന് സുരേഷ് ഗോപി ഭയപ്പെട്ടിരിക്കാം. സിനിമകളിലെ നട്ടെല്ലുയർത്തി പോരാടുന്ന നായകന്റെ വേഷം, അതാണ് സുരേഷ് ഗോപിയുടെ ഒരു ചിത്രം ജനമനസ്സുകളിൽ പതിയാനുള്ള കാരണം. എന്നാൽ കേന്ദ്രമന്ത്രിസ്ഥാനത്തേക്ക് കടന്നുവന്ന സുരേഷ് ഗോപി അതിനുശേഷം കേരള ഭരണത്തെ വിമർശിക്കുകയോ പിണറായി വിജയനെതിരെ ശക്തമായ പോരാട്ടം നടത്തുകയോ ചെയ്യുന്നില്ല. അതാണ് BJP അണികളെ ഏറെ നിരാശരാക്കുന്നത്. തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിൽ തൃശ്ശൂർ കത്തോലിക്ക സഭയ്ക്കും മറ്റിതര ക്രൈസ്തവ സഭകൾക്കുമൊക്കെ വലിയ പങ്കാളിത്തമുണ്ട്. അന്ന് ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാരുമായി സഭാ നേതൃത്വവുമായി അടുത്ത ബന്ധം സുരേഷ് ഗോപി പുലർത്തിയിരുന്നു. ജയിച്ച് ദില്ലിയിലേക്ക് പോയ സുരേഷ് ഗോപി പിന്നീട് എത്രമാത്രം ഊഷ്മളമായ ആ ബന്ധം തുടർന്നു? അവിടെയാണ് പലരും ഇപ്പോൾ സുരേഷ് ഗോപിയെ സംശയിക്കുന്നതും. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കുണ്ടായ ആ പ്രശ്നത്തിൽ ശക്തമായ ഇടപെടലുകളാണ് സഭാ നേതൃത്വം സുരേഷ് ഗോപിയിൽ നിന്ന് പ്രതീക്ഷിച്ചത്. എന്നാൽ സുരേഷ് ഗോപി സഭാ നേതൃത്വത്തെ നിരാശരാക്കി. അവിടെയാണ് രാജീവ് ചന്ദ്രശേഖർ സന്ദർഭോചിതമായി ഉണർന്നു പ്രവർത്തിച്ചത്. ഇപ്പോഴിതാ സുരേഷ് ഗോപിയെക്കുറിച്ച് മറ്റൊരു വാർത്ത പരക്കുന്നു. മണിപ്പൂരിലെ സംഘർഷം രാജ്യമാകെ ചർച്ച ചെയ്ത ഒരു ദുരന്തമാണ്, ഒരു സംഭവമാണ്. അതിനുശേഷം BJP നേതാക്കൾക്ക് മണിപ്പൂരിലേക്ക് പോകാൻ വലിയ മടി. പലർക്കും ഭയമായിരുന്നു മണിപ്പൂരിൽ കാലുകുത്താൻ. ഇതിനിടയിൽ ആ ദൗത്യം ഏറ്റെടുത്ത കേന്ദ്രമന്ത്രിയാണ് സുരേഷ് ഗോപി എന്ന് സുരേഷ് ഗോപിക്ക് വേണ്ടി ചില PR വർക്കുകൾ. കഴിഞ്ഞ ദിവസം ഔദ്യോഗിക പരിപാടികളുമായി മണിപ്പൂരിലായിരുന്നു സുരേഷ് ഗോപി. ആശുപത്രിയിലടക്കമെത്തി സാധാരണക്കാരെ കണ്ട സുരേഷ് ഗോപി അവിടെ നടത്തിയ ഇടപെടലുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്നു. മണിപ്പൂരിൽ ചെലവിട്ട ഒന്നോ രണ്ടോ ദിവസം അവിടെ നിൽക്കട്ടെ, ബാക്കിയുള്ള ദിവസങ്ങളിൽ എന്തുകൊണ്ട് തൃശ്ശൂരിലെത്തി തന്റെ വോട്ടർമാരെ നേരിൽ കണ്ട് അവരുടെ ദുരന്തങ്ങളും ദുരിതങ്ങളുമൊക്കെ മനസ്സിലാക്കാൻ ഈ കേന്ദ്രമന്ത്രി ശ്രമിക്കുന്നില്ല? കേരളം വലിയ പ്രതീക്ഷയോടെയാണ് സുരേഷ് ഗോപിയെ ദില്ലിയിലേക്ക് അയച്ചത്. പണ്ട് ഒ രാജഗോപാലിനെ ദില്ലിയിലേക്ക് അയച്ച് അന്ന് കേരളത്തിന് വേണ്ടതെല്ലാം വാരിക്കോരി തരുന്ന ഒരു കേന്ദ്രമന്ത്രിയെ നമ്മൾ കണ്ടതാണ്. ഇന്ന് നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രി. അതുകൊണ്ട് സുരേഷ് ഗോപി അടക്കമുള്ളവർക്ക് ഒട്ടേറെ പരിമിതികളുണ്ട്. എങ്കിലും കഴിവുപയോഗിച്ച് കേരളത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കേണ്ട സന്ദർഭമാണ്. പാർലമെന്റ് സമ്മേളനത്തിൽ സജീവമായിരുന്നു. പിന്നീട് മണിപ്പൂരിൽ വിനോദസഞ്ചാര പദ്ധതികളുടെ നടത്തിപ്പിന്റെ ഉത്തരവാദിത്തം. ആ സംസ്ഥാനത്തെ വീണ്ടും മുഖ്യധാരയിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്ന ദൗത്യമാണ് സുരേഷ് ഗോപി ഏറ്റെടുത്തത്. അതിന്റെ ഭാഗമായി പദ്ധതികളുടെ ചർച്ചയ്ക്കായി സുരേഷ് ഗോപി മണിപ്പൂർ സന്ദർശിക്കുന്നു. മണിപ്പൂരിലെ വികസന സാധ്യതകളും ടൂറിസം സാധ്യതകളുമൊക്കെ അവലോകനം ചെയ്തു. വെള്ളിയാഴ്ച മണിപ്പൂരിലെ ബിഷ്ണുപൂർ ജില്ലയാണ് സുരേഷ് ഗോപി സന്ദർശനം നടത്തിയത്. മണിപ്പൂരിലെ വികസന പദ്ധതികളെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് സുരേഷ് ഗോപിക്കുണ്ടായി എന്ന് അദ്ദേഹത്തിനൊപ്പമുള്ളവർ പറയുന്നു.
എന്നാൽ കേരളത്തിന്റെ കാര്യത്തിൽ എന്തുകൊണ്ട് ഈ കാഴ്ചപ്പാട് സുരേഷ് ഗോപി പുലർത്തുന്നില്ല? മണിപ്പൂർ കലാപത്തിന് അറുതിയായി എന്ന സന്ദേശം പൊതുജനങ്ങളിൽ എത്തിക്കുകയാണ് ഈ സന്ദർശനത്തിന്റെ മുഖ്യ ലക്ഷ്യം. സാധാരണക്കാരിൽ സാധാരണക്കാരനെ പോലെ പരമാവധി സുരക്ഷ കുറച്ചായിരുന്നു പൊതുജനങ്ങളുടെ അടുക്കൽ നേരിട്ടെത്തി കാര്യങ്ങൾ സുരേഷ് ഗോപി ചോദിച്ചറിഞ്ഞത് എന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരണം ശക്തമാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ കീഴടക്കിയുള്ള സുരേഷ് ഗോപിയുടെ യാത്ര കൂടുതൽ പ്രാധാന്യം നേടുമ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിക്കെതിരെ ഇത്ര ശക്തമായ വിമർശനങ്ങൾ ഉയരുന്നു? CPM-ന്റെയും കോൺഗ്രസിന്റെയും ഭാഗത്തു നിന്ന് ഉയരുന്ന വിമർശനങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ BJP നേതാക്കൾക്കിടയിൽ തന്നെ ഇപ്പോൾ സുരേഷ് ഗോപിയോട് അതൃപ്തി പുകയുകയാണ്. മണിപ്പൂർ സന്ദർശനം പോലെ ഔദ്യോഗിക ഉത്തരവാദിത്തങ്ങൾ ഉള്ളതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് കൃത്യമായി കേരളത്തിലെത്താൻ കഴിയാത്തത് എന്ന് അദ്ദേഹത്തിന്റെ കേന്ദ്രങ്ങൾ വിശദീകരിക്കുന്നു. വയനാട്ടിൽ നിന്ന് വലിയ മൂക്കൊക്കെയുള്ള ഒരു നേതാവിനെ പണ്ട് ജയിപ്പിച്ചു വിട്ടില്ലേ, പിന്നീട് അവരെ നിങ്ങൾക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ കിട്ടിയോ എന്ന് മറുപടി ഉയർത്തുന്നുണ്ട് BJPയിലെ ചില നേതാക്കൾ. വിവാദ വിഷയങ്ങളിൽ പ്രതികരണം ഒഴിവാക്കുകയാണ് സുരേഷ് ഗോപി മിക്കവാറും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഛത്തീസ്ഗഡ് വിഷയത്തിൽ നിലപാട് പരസ്യമായി പ്രകടിപ്പിക്കാത്തത് എന്നും സുരേഷ് ഗോപിക്ക് വേണ്ടി ചിലർ വാദിക്കുന്നു. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ 3 ട്രെയിനുകൾക്കുടൻ സ്റ്റോപ്പ് അനുവദിക്കാമെന്നൊക്കെ കേന്ദ്രമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പ്രഖ്യാപനങ്ങളല്ലാതെ കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്ന് പിന്നീട് പ്രവർത്തനങ്ങളൊന്നും കാണുന്നില്ല എന്നതാണ് തൃശ്ശൂരുകാരുടെ ആക്ഷേപം. ഇത് BJPക്കൊരു ഇരുട്ടടിയാകുമെന്നുറപ്പ്. ഏറെ പ്രതീക്ഷയോടെ കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു MP, അത് BJP MP, ദില്ലിയിലേക്ക് എത്തിയത് കേന്ദ്രമന്ത്രിയായി. എന്നിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിലെ പ്രവർത്തകർക്ക് ആവേശമാകാത്തത്? ഇവിടെയാണ് ചില ചോദ്യങ്ങൾ ശക്തമാകുന്നത്. ശരിക്കും എവിടെയാണ് തൃശ്ശൂരുകാർ ജയിപ്പിച്ച് ഡൽഹിയിലേക്ക് അയച്ച നമ്മുടെ നടൻ? കേന്ദ്രമന്ത്രി നിലവിൽ നോർത്ത് ഈസ്റ്റിലാണ് എന്ന മറുപടി മാത്രം പോരാ കേരളത്തിലും പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലക്കാർക്കും. പണ്ട് തൊട്ടേ അങ്ങനെയാണ്. കേരളത്തിലെ BJP നേതൃത്വത്തിന് കിട്ടുന്ന സുവർണാവസരമൊന്നും വേണ്ടവിധം ഉപയോഗിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അറിയില്ല. അതുതന്നെയാണിപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യത്തിലും. ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും ഒന്നൊരുമിച്ച് നിന്നിരുന്നെങ്കിൽ കേരളത്തിൽ ഒരു പൂക്കാലം വരും എന്നൊക്കെ BJP പ്രവർത്തകർ സ്വപ്നം കൂട്ടുന്നത് വെറുതെയാകുമോ? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.